വീടിനരികിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കുളം നിർമ്മിച്ചതോടെ ഉറക്കം നഷ്ടപ്പെട്ടൊരു കുടുംബം. ആനച്ചാൽ ചിത്രപുരത്ത് താമസിച്ചു വരുന്ന പള്ളിപ്പുറത്ത് വീട്ടിൽ ആയിഷയും കുടുംബവുമാണ് മഴ പെയ്തതോടെ ഏത് നിമിഷവും നിലംപതിക്കാവുന്ന വീട്ടിൽ കഴിയുന്നത്. തങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ അധികൃതരുടെ ഇടപെടൽ വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
ഉണ്ടാകാനിടയുള്ള വലിയൊരു ദുരന്തത്തെ മുമ്പിൽ കണ്ടാണ് ആനച്ചാൽ ചിത്തിരപുരം സ്വദേശിയായ ഐഷയും കുടുംബവും മുമ്പോട്ട് പോകുന്നത്. തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കുളം നിർമ്മിച്ചതോടെയാണ് ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത്. മഴക്കാലമെത്തിയതോടെ വീട് അപ്പാടെ ഇടിഞ്ഞ് ഭീമൻ കുളത്തിൽ പതിക്കുമെന്ന നിലയിലാണ് ഉള്ളത്.
ഞങ്ങളുടെ വീടാണെങ്കിൽ മൊത്തം ഇരുന്ന് വാസയോഗ്യം അല്ലാതായി. ഭിത്തിയെല്ലാം പൊട്ടി, മുറിക്കകത്തെല്ലാം വെള്ളം ചാടുക. രാവിലെ പകൽ മഴ പെയ്താലും വെയിൽ തെളിഞ്ഞാലും വെള്ളം ചാടും. പിന്നെ ഞങ്ങൾ തുടച്ച് തുടച്ചാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു കൂടുന്നത്. പിന്നെ അതുകൂടാതെ ഇതിന്റെ അടിയിൽ നിന്ന് ഇവര് സോയിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അവരവിടെ ആ കിണറ്റിൽ നിന്ന് അവർ വെള്ളം അടിച്ചോണ്ടും ഇരിക്കുക. ഈ ഈ കിണർ ഈ ജലനിധിക്ക് വേണ്ടി റോഡ് മാന്തി പൈപ്പ് ഇട്ടപ്പം അവർ രണ്ട് പൈപ്പ് അവരുടെ അവിടം വരെയും അന്നേരം തന്നെ അവരെ അവരെ കൂട്ടു നിർത്തിക്കൊണ്ട് അവിടം വരെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുക. ഈ ഇത് നിറഞ്ഞൊഴുകി ഞങ്ങളുടെ വീട് ഇങ്ങനെ ഗുരുതരായെന്ന് പറഞ്ഞിട്ട് പോലും അവരൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ.
കുളത്തിന് വലിയ താഴ്ചയുണ്ട്. മഴ പെയ്തതോടെ കുളത്തിലാകെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. റിസോർട്ടുകാർ നിർമ്മിക്കുന്നത് ഭീമൻ കുളമാണെന്നും ഇത്രത്തോളം അപകട സാധ്യത നിറഞ്ഞതാണെന്നും ഐഷയും കുടുംബവും വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അപകടാവസ്ഥയിലുള്ള വീട് ഉപേക്ഷിച്ചു പോകുക ഈ കുടുംബത്തിന്റെ ജീവിതം താളം തെറ്റിക്കുന്നതാണ്. കുഞ്ഞുങ്ങളടക്കം അഞ്ചുപേർ ഈ വീട്ടിൽ താമസക്കാരായുണ്ട്. ഇതിനോടകം ഐഷ വിവിധയിടങ്ങളിൽ പരാതി നൽകി കഴിഞ്ഞു. തങ്ങളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ അധികൃതരുടെ ഇടപെടൽ വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. News bureau, Adimali.